ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മെഗാ ശുചീകരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടി നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
ഇത്തരം പരിപാടിയിൽ നീ ഉണ്ടാവണം.
കുളപ്പുള്ളി മുതൽ പൊതുവാൾ ജംഗ്ഷൻ, SMP junction, Koonamukku മുതൽ സെന്റ് തെരേസസ് കോൺവെന്റ് വരെ 10 സെക്ടറുകളാക്കി തിരിച്ചായിരുന്നു ശുചീകരണ പ്രവൃത്തികൾ. നഗരസഭയിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, SN കോളേജിലെ NSS volunteers, Kudumbashree പ്രവർത്തകർ, വ്യാപാരികൾ, തെരുവു കച്ചവടക്കാർ, ശുചീകരണ വിഭാഗം ജീവനക്കാർ, ആശാപ്രവർത്തകർ, നഗരസഭയിലെ ശുചീകരണ ജീവനക്കാർ, നഗരസഭാ ജീവനക്കാർ എന്നിവർ ശുചീകരണത്തിൽ പങ്കാളികളായി.
ജൂൺ 5 പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്ന് നമ്മൾ കുളപ്പുള്ളി മുതൽ കൊച്ചിൻ പാലം വരെയും അനുരാഗ് തിയേറ്റർ ജംഗ്ഷൻ മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെയും നഗരം ശുചീകരിക്കുന്ന പ്രവൃത്തി ഏറ്റെടുത്തു. വൻ വിജയമായിരുന്നു പ്രവൃത്തി. നല്ല നിലയിലാണ് ആളുകൾ അതിനോട് പ്രതികരിച്ചത്. കൂടാതെ നഗരസഭയുടെ മുൻവശം ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായി നമ്മുടെ കുടുംബശ്രീ ഉൾപ്പെടെയുള്ളവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള ചില നടപടികൾക്കും കൂടി ഇന്ന് തുടക്കം കുറിച്ചു. അതോടൊപ്പം തന്നെ മാലിന്യം പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നടപടി കൂടി ഇതിന്റെ ഭാഗമായിട്ട് സ്വീകരിക്കും.
ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പി സിന്ധു അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലക്ഷ്മണൻ, ഫാത്തിമത്ത് ഫർസാന, ജിഷ കൃഷ്ണകുമാർ, നഗരസഭാ secretary P S Rajesh, clean city manager T K Prakashan എന്നിവർ സംസാരിച്ചു.
Chithara women's academy, SMP junction, Shoranur, opposite private bus stand, Pattambi.